മാടായി ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തത്തിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് അൻസിക.
ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ, കടന്നപ്പള്ളി.
ആ, ഈ സ്കൂൾ.
ആ, കൊടു.
എൻ്റെ പേര് മയൂഖ, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ഇഷ, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ഹൃതി, ഞാൻ എട്ടാം ക്ലാസ്സിൽ.
എൻ്റെ പേര് ദിയ, ഞാൻ എട്ടാം ക്ലാസ്.
എൻ്റെ പേര് തന്മയ, ഞാൻ എട്ടിൽ.
എൻ്റെ പേര് അനവദ്യ, ഞാൻ ഒമ്പതിൽ.
ആരാ പരിശീലകനാരാ?
ഞങ്ങൾക്ക് രേവതി പറഞ്ഞൊരു ടീച്ചറാണ്.
ടീച്ചറാ.
ഉം.
ടീച്ചർ തന്നെയാണോ എല്ലാ വർഷവും പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറ്?
അല്ല, വേറെ ആളൊക്കെ.
വേറെ വേറെ ആൾക്കാർ വരാറുണ്ട്.
ആ
ഓക്കെ. എല്ലാ വർഷവും നിങ്ങളുടെ സ്കൂളിൽ തന്നെയാണോ കിട്ടാറ്?
ആ മൂന്ന് മൂന്ന് വയസ്സായിട്ട് ഇപ്പോൾ നമ്മൾ നമ്മളെ സ്കൂളിൽ.
മൂന്ന് വർഷമായിട്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ ആ ഒരു ഇതങ്ങ് നിലനിർത്തി അല്ലേ? എ- എന്ത് പറഞ്ഞു ടീച്ചേഴ്സിനോട്?
നല്ല നല്ലതാന്ന് പറഞ്ഞു, സന്തോഷം എല്ലാവർക്കും.
ആ, സന്തോഷമാണ്. ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോ?
ആ.
ഓക്കെ. പിന്നെ എന്താ പഠിക്കുന്നത്? എത്രയല്ല?
എട്ടില്.
എട്ടിലല്ലേ? എല്ലാവരും ഒരു ക്ലാസ് തന്നെയാണോ?
അല്ല അല്ല
അല്ലല്ല, വേറെ വേറെ ക്ലാസ്സിൽ.
അല്ല, വേറെ വേറെ.
ഓക്കെ. ഇനി പാരൻസ് ഒക്കെ എന്താ പറഞ്ഞു?
പേരൻസൊക്കെ നല്ല
സന്തോഷായി.
സന്തോഷം. ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്? ആരാ?
ആ,
ടീച്ചർ തന്നെയാണ്.
ടീച്ചേഴ്സ് തന്നെയാണ്. ഓക്കെ. ഇത് സെലക്ട് ചെയ്തത്, കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തതും
ഡാൻസ് ടീച്ചറാണ്.
ഡാൻസ് ടീച്ചർ തന്നെ.
ടീച്ചേഴ്സ് തന്നെ. ഓക്കെ. എന്തായാലും ഇനി ജില്ലാ തലത്തിലേക്കൊക്കെ പോകാൻ പോവാ അല്ലേ?
ആ.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പങ്കെടുക്കുക.
ഉം.
ഓക്കെ.
ഉം.
എന്തായാലും ഫസ്റ്റ് പ്രൈസ് കിട്ടട്ടെ. ഓക്കെ.